ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ഗുരുവായൂർ ഏകാദശിയാണ്. ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങൾ ഗുരുവായൂരിൽ നിന്ന് വരുന്നതും തൊഴുന്നതൊക്കെയാണ്. അപ്പം നമുക്ക് എന്തായാലും ഗുരുവായൂർ പോയിട്ട് ആ തിരക്കിൻ്റെ ഇടയിലൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ, എൻ്റെ വീട് ഗുരുവായൂരാണ്, അപ്പോൾ ഞങ്ങൾ എപ്പോഴെങ്കിലും വീട്ടിൽ പോകുമ്പോൾ എപ്പോഴും ഗുരുവായൂർ പോയി തൊഴുന്നുണ്ട്. അതല്ലെങ്കിൽ റൂം എടുത്തിട്ട് താമസിച്ചിട്ട് ഞങ്ങൾ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് ഒരു ദിവസമൊക്കെ നിന്നിട്ടൊക്കെയാണ് വരാറുള്ളത്. പക്ഷേ ഇന്ന് ഞാനിവിടെ വീട്ടിലാണ് ekadashy എടുക്കുന്നത് കേട്ടോ. അതിന് രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കുള്ളൂ. ഇന്ന് അരിയാഹാരം കഴിക്കാൻ പാടില്ല. രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വന്ന് തുളസി തീർത്ഥം ആണ് കഴിക്കുന്നത്. തുളസി തീർത്ഥത്തിൽ ഇത്തിരി തുളസി ഇത്തിരി നല്ല വെള്ളം എടുത്തിട്ട് നല്ല പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് തുളസി ഇടും, ഇത്തിരി ഭസ്മം ഇടും, കുറച്ച് ഒരു നുള്ളു ഭസ്മം ഇട്ടിട്ട് നമ്മളത് 3 പ്രാവശ്യം കുടിച്ച് തലയിൽ കൂടിയൊക്കെ ഒഴിച്ച് നമ്മൾ അമ്പലത്തിൽ പോയി എങ്ങനെയാണ് ചെയ്യണത് അതേമാതിരി പിന്നെ ഒരു 9 പ്രാവശ്യം ഞാൻ തുളസിത്തറയിൽ പ്രദക്ഷിണം വയ്ക്കുക. ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അരിയാഹാരം പാടില്ല. അപ്പോൾ ഇന്ന് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു, ഗ്യാസ് കത്തിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇത്തിരി കടുക് ഇടാം, ഉഴുന്നുപരിപ്പ് പാടില്ല. പിന്നെ ഞാൻ ക്യാരറ്റും പച്ചമുളകും ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതാണ് ഇടാൻ പോകുന്നത്. കടുക് മാത്രമേ പാടുള്ളൂ. കടുകും കരിവേപ്പിലയൊക്കെ ഇടാം, നമുക്ക് ഉഴുന്നുപരിപ്പ് ഇടാൻ പാടില്ല. ഉഴുന്നുപരിപ്പ് സവാള ഉള്ളിയൊക്കെ ചേർത്താലാണ് ഉപ്പുമാവിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കുന്നില്ല, അതൊന്നും കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇത് ഇത്രയും സാധനങ്ങളാണ് ചേർക്കുന്നത്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാൻ പപ്പടമൊന്നും പാടില്ല, അതുകൊണ്ട് തന്നെ പഴമുണ്ട്, പഴം കൂട്ടിയാണ് നമ്മളിത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതാ കടുകിട്ടു, വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കടുകിട്ടു. എൻ്റെ വീട്ടിലാകുമ്പോഴാണ് നല്ല രസം, എല്ലാവരും കൂടിയാകുമ്പോൾ. എൻ്റെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ആരുമില്ല എന്നല്ല, അച്ഛനും അമ്മയില്ല. ബ്രദർ വേറെ കല്യാണം കഴിച്ചിട്ട് വേറെ സ്ഥലത്ത്, പിന്നെ സിസ്റ്റേഴ്സ് രണ്ടുപേരും ഒരാൾ കുന്നംകുളത്ത്, ഒരാൾ വടക്കാഞ്ചേരിയിലാണ്. കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, വേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് നമ്മളെ ഒത്തുകൂടുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും കൂടുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഒരുവിധം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വല്ലാതെ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഉപ്പുമാവിലേക്ക് നമ്മൾ ചെയ്യുന്ന മാതിരി തന്നെ ഉള്ളിയാണെങ്കിൽ നമ്മൾ ബ്രൗൺ കളറൊന്നും ആക്കില്ലല്ലോ. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ 1.5 കപ്പ് ഗോതമ്പ് എടുത്തിട്ട് രാവിലെ തന്നെ വെള്ളമൊഴിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ടൊന്ന് അത് കഴുകിയൊക്കെ എടുത്ത് വെള്ളമൊഴിച്ച് വെച്ചതാണ്. അപ്പോൾ 1.5 കപ്പ് എടുക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെ 2.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിക്കണം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കണത്, അതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നന്നായി ഇളക്കിയൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഞാൻ കഴുകി വെച്ച ഗോതമ്പാട്ടോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിൻ്റെ ഇടയിൽ ഗോതമ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായി ഇളക്കി കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് റെഡിയാണോ എന്നറിയാം. അതിനാണ് ഞാൻ 1.5 കപ്പ് ഗോതമ്പ് എടുത്തത്. അപ്പോൾ അതിന് 2.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ കപ്പിന് തന്നെ നമ്മൾ ഏത് കപ്പിലാണ് എടുക്കണമെന്ന് വെച്ചാൽ അതേ കപ്പിൽ തന്നെ നമ്മൾ വെള്ളം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലാവില്ല, കുറവാവില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് ഇളക്കി ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതൊന്ന് എടുത്തൊന്ന് ആ വെള്ളം ഒന്ന് നാക്കത്ത് വെച്ച് നോക്കിയാൽ മതി. അപ്പം അറിയാൻ പറ്റും ഉപ്പുണ്ടോയെന്ന്. ഉപ്പ് നല്ല പാകത്തിനാണെങ്കിൽ പിന്നെ ഇടേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ ഉപ്പുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുമാവിനും നല്ല റെഡിയായിട്ട് ഉപ്പ് കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഉപ്പ് നോക്കിയിട്ടാണ് ഞാൻ ഉപ്പിൻ്റെ കണ്ടോ, ഉപ്പ് എനിക്ക് ഇത്തിരി കുറവ് തോന്നിയപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഇട്ടു. അതാണ് നമ്മുടെ ഉപ്പിൻ്റെ ഒരു അളവ് ഞാൻ ഇതിൽ ഇടുന്നത്. നമുക്ക് കഴിക്കുമ്പോഴും അപ്പോൾ അതേ ടേസ്റ്റ് തന്നെ കിട്ടും, അതേ ഉപ്പ് തന്നെ കിട്ടും നമുക്ക്. അതാണ് ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അതങ്ങനെ നോക്കിയാൽ മതി. നമ്മൾ ആ വെള്ളം നോക്കിയാൽ നമുക്ക് ഉപ്പിൻ്റെ അളവ് നമുക്കറിയാൻ പറ്റും, ഉപ്പിൻ്റെ സ്വാദൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ സ്റ്റീം വന്നാൽ മതി കേട്ടോ. ഒരു സ്റ്റീം വന്നിട്ട് വേണമെങ്കിൽ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു ചെറിയൊരു സ്റ്റീമും കൂടി വരുത്തണമെങ്കിൽ വരുത്താം, അല്ലെങ്കിൽ വേണ്ട. ഒറ്റ സ്റ്റീം വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി നോക്കാം. അതിൽ വെള്ളമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടൊരു സ്റ്റീമും കൂടി വരുത്താം. അപ്പോൾ നമ്മുടെ ഇനി ഇത് തേങ്ങ അതിൽ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സ്റ്റീം പോയി കഴിയുമ്പോൾ നമുക്ക് ആ തേങ്ങ അതിലേക്കൊന്ന് ഇട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അതാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ. നമ്മൾ ഇത് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കും. അതേപോലെ തന്നെ 1.5 ഗ്ലാസ് 1.5 കപ്പ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ, ആ കപ്പിന് 1.5 കപ്പ് ഗോതമ്പ് എടുത്തപ്പോൾ അതേമാതിരി തന്നെ 1.5 കപ്പ് ഗോതമ്പിന് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു. ഇതാ തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഉപ്മാ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്, നല്ല പാകമായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇപ്പോൾ ഇത്തിരി ഒരു കട്ടമാതിരി ഉണ്ടെങ്കിലും നമ്മളിത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉലർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ വെള്ളത്തിലിടുകയും ചെയ്യാം കേട്ടോ. വെള്ളത്തിലിട്ട് പോയാൽ വെന്ത് പോവില്ലേ, അതുകൊണ്ടാണ് ഞാൻ നെയ്യാണ് ഞാൻ നേരത്തെ കാണിച്ചത്. നെയ്യോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും മീതെ ഇത്തിരി കൂടി ഒഴിക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കണേ, അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് നല്ല ഉലർന്ന് കിട്ടും. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. മറ്റതിൻ്റെ മാതിരി ഇങ്ങനെ കുറേ നേരം ഇളക്കി നിൽക്കുക, അല്ലെങ്കിൽ വെന്തോന്ന് നോക്കണം. ഗോതമ്പിലാണെങ്കിൽ നല്ല വേവുണ്ട്, കുറേ നേരം വേണം. അപ്പോൾ ഇത് കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്നാവും. പക്ഷേ അത് അറിഞ്ഞിരിക്കണം. വെള്ളത്തിൻ്റെ അളവൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ദേ പഴം കൂട്ടിയാണ് ഞങ്ങൾ കഴിക്കാൻ പോണത് കേട്ടോ.
സൂപ്പർ ഉപ്മാവായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ഇനി ഉച്ചയ്ക്ക് ഞാൻ chapoathi ഉണ്ടാക്കാൻ തീരുമാനിക്കുക, chapoathi ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you, thanks for watching my video. Thank you so much. Subscribe ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ ഫുഡാണ്, ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഗുരുവായൂർ ഏകാദശിയുടെ. എല്ലാവർക്കും ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.